ജയ് ഭാരത് പോളിടെക്നിക് കോളേജിൽ ആർട്സ് ഫെസ്റ്റിവൽ വർണ്ണാഭമായി. ഫിലിം ഡയറക്ടർ പി എസ് സംജാദ്, നടൻ പ്രവീൺ വിശ്വനാഥ് എന്നിവർ ചേർന്ന് ആർട്സ് ഡേക്ക് തിരിതെളിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
വിദ്യാർത്ഥികളുടെ കലാമികവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജയ് ഭാരത് പോളിടെക്നിക് കോളേജിൽ മയൂഖ ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ ആർട്സ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ഗോളം ഫിലിം ഡയറക്ടർ പി എസ് സംജാദ്, അഭിനേതാവും എഴുത്തുകാരനുമായ പ്രവീൺ വിശ്വനാഥ് എന്നിവർ ചേർന്ന് ആർട്സ് ഡേക്ക് തിരിതെളിച്ചു.
ജയ് ഭാരത് കോളേജിൻ്റെ diploma division arts day inauguration എത്തിയതാണ് ഞാൻ. എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഞാനിവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. വളരെ ആ, സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു മൊമെൻറ്റിൽ ഇവിടെ വന്ന് നിൽക്കാനും. ഭയങ്കര നൊസ്റ്റാൾജിയാണ്. നമ്മൾ പഠിച്ച കോളേജിലേക്ക് തന്നെ നമ്മളൊരു പരിപാടിക്ക് ഗസ്റ്റായിട്ട് വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അതെങ്ങനെ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് അറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ, മയൂഖ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡിപ്ലോമയുടെ ഈ ഒരു പരിപാടി ഭയങ്കര ഉഷാറാവട്ടെ. ആ, എല്ലാ ആശംസകളും പരിപാടിക്ക്.
ആ, നമസ്കാരം. എൻ്റെ പേര് സംജാദ്. ഇവിടെ ഇന്ന് ജയഭാരത് കോളേജിൻ്റെ ആർട്സ് ഡേ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് എന്നെയും പ്രവീണിനെയും ക്ഷണിച്ചു. ആ, ഞങ്ങളിവിടെ വന്നു പങ്കെടുത്തു. എല്ലാവരും, എല്ലാ സ്റ്റുഡൻസും ഇവിടുത്തെ ടീച്ചേഴ്സും സ്റ്റാഫ്സും പ്രിൻസിപ്പളും എല്ലാവരും ഭയങ്കര സഹകരണമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, ഇവിടെ പ്രവീൺ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ പ്രവീണിന് ഇതൊരു മറക്കാൻ പറ്റില്ലാത്തൊരു അനുഭവമായിരുന്നു. ആഹ് ഈ കോളേജും കോളേജിൻ്റെ ആംബിയൻസൊക്കെ കണ്ടപ്പോൾ എനിക്കും ഒന്നും കൂടെ കോളേജിൽ പഠിച്ചാൽ കൊള്ളാമെന്നുള്ള ഒരു ആഗ്രഹമൊക്കെ വന്നു. എന്തായാലും ഈ കോളേജിന് ആഹ് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടുത്തെ ഈ പരിപാടി എല്ലാം വിജയകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
വിശിഷ്ടാതിഥികളെ മെമന്റോ നൽകി ആദരിച്ചു. ജയ് ഭാരത് ഗ്രൂപ്പ് ചെയർമാൻ എം എം കരീം മുഖ്യപ്രഭാഷണം നടത്തി.
Today, I'm happy to stand in front of you because we have got a chief guest as one of our alumni, Mister Praveen Vishwanath. And his friend Samjad is also here. First, let us give them a warm welcome. The emerging superstar maybe in Praveen Vishwanath and the best Samjad. Give them a big clap to Jai Bharat. They have come to Jai Bharat to see you and to say a few words to you.
Principal Ashar O V, director doctor Santhosh Kumar P G, coordinator Khalid, administrative officer Sulaiman A K, union chairman Ameen, vice chairperson Jerusha, arts club secretary Muhsin, magazine editor Jyotsna തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടകരായ പി എസ് സംജാദ്, പ്രവീൺ വിശ്വനാഥ് എന്നിവരുമായി വിദ്യാർത്ഥികൾ സംവദിച്ചു.
അധ്യാപകർ അതേ കാർക്കശ്യത്തോടുകൂടി തന്നെയായിരുന്നു. അസർ നമ്മുടെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന അങ്ങനെ പെരുമാറ്റം. അപ്പൊ അസർ അന്ന് മൂവിയോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോ രണ്ടായിരത്തി ഒമ്പത് പത്ത് ടൈമിലാണ് തോന്നുന്നു, ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളിവിടുന്ന് സിനിമകൾക്കൊക്കെ പോകുന്ന ആളാ. എല്ലാ സിനിമയും കാണാൻ പോകും. അപ്പൊ അസർ അങ്ങനെ നമ്മളോട് ഇങ്ങനെ ചോദ്യം ചെയ്യാറുണ്ട്. അസർ എനിക്ക് തോന്നുന്നു ഒന്നിലോ രണ്ടിലോ കണ്ട് പഠിച്ചപ്പോ സ്കൂളിൽ പോയപ്പോ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോയപ്പോ ഹൺഡ്രഡ് ആൻഡ് വൺ ഡാൽമേഷ്യൻ.
മാപ്പിളപ്പാട്ട്, ലളിതഗാനം, ക്ലാസിക്കൽ മ്യൂസിക്, ഗ്രൂപ്പ് ഡാൻസ്, ദഫ്മുട്ട്, കോൽക്കളി, പാട്രിയോട്ടിക് സോങ്, വട്ടപ്പാട്ട്, pencil drawing, cartoon caricature, water colour, oil painting എന്നിങ്ങനെ വിവിധ ഇനങ്ങളിൽ കലാപ്രതിഭകൾ മാറ്റുരച്ചു. News desk, Media City, Perumbavoor.